Hi friends, welcome to Crisil. IPL മത്സരങ്ങൾക്ക് തുടക്കം കുറിക്കാൻ പോവുകയാണ്. 2025-ലെ IPL മത്സരങ്ങൾ ആരംഭിക്കാൻ പോകുന്നത് മാർച്ച് 22-ാം തീയതിയാണ്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള കുറച്ച് ദിവസങ്ങളിൽ നമ്മൾ ഈ IPL മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന 10 ടീമുകളെ പറ്റിയുള്ള ഒരു അവലോകനമാണ് നടത്താനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതിൽ ആദ്യ ദിവസം നമ്മൾ നടത്തിയ അവലോകനം എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷത്തെ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ പറ്റിയായിരുന്നു. ഇനി ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് കഴിഞ്ഞ വർഷത്തെ റണ്ണേഴ്സപ്പ് ആയിട്ടുള്ള സൺറൈസേഴ്സ് ഹൈദരാബാദിനെ കുറിച്ചിട്ടാണ്. Sunrisers Hyderabad എന്ന് പറയുന്ന ഫ്രാഞ്ചൈസിയെ സംബന്ധിച്ചിടത്തോളം IPL-ന്റെ തുടക്കം തൊട്ടുണ്ടായിരുന്ന ഒരു ഫ്രാഞ്ചൈസി അല്ല എന്ന് ഞാൻ ഇതിനു മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. അന്ന് ഡെക്കാൻ ചാർജേഴ്സ് എന്ന് പറയുന്ന ടീമാണ്. പിന്നീടാണ് അതിൽ നിന്ന് മാറി Sunrisers Hyderabad എന്ന് പറയുന്ന ഒരു ടീമായിട്ട് മാറിയത്. കാവ്യ മാരനാണ് ഈ ടീമിന്റെ ഓണർ. സൺ ഗ്രൂപ്പ് എന്ന് പറയുന്ന, നമുക്കറിയാം തമിഴ്നാട്ടിലെ ഒരു വലിയ ഗ്രൂപ്പാണ്. ആ ഗ്രൂപ്പിന്റെ കീഴിലാണ് SRH ഉള്ളത് എന്നുള്ളതാണ്. ഏതായാലും കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് മികച്ച പ്രകടനമാണ് സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ ഭാഗത്ത് നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷമൊക്കെ അവരുടെ പ്രകടനം എന്ന് പറയുന്നത് ഒരു എക്സലന്റ് ആയിട്ടുള്ള ഒരു പ്രകടനമായിരുന്നു. ഫൈനലിൽ മാത്രമാണ് അവർക്ക് ഒരു കാലിടറിയത് എന്നുള്ളതാണ്. ഏതായാലും ഈ ഒരു ടീമിന്റെ ടോട്ടലായിട്ടുള്ള ഒരു സ്ട്രെങ്ത്തും വീക്ക്നെസ്സും അതുപോലെ തന്നെ അവർ കളിക്കുന്ന ആ ground, Rajiv Gandhi International Stadium Hyderabad, അതാണ് അവരുടെ ഹോം ഗ്രൗണ്ട്. ആ ഒരു ഹോം ഗ്രൗണ്ടിലെ കണ്ടീഷൻസും ഒക്കെയാണ് നമ്മൾ ഇന്ന് ഈ പ്രിവ്യൂവിലൂടെ പരിശോധിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഒരു പുതിയ ടീമിനെ സെറ്റ് ചെയ്യാനായിട്ട് അവർക്ക് സാധിച്ചിരിക്കുന്നു. അവരുടെ പല താരങ്ങളും മാറിയിരിക്കുന്നു. എസ്പെഷ്യലി അവരുടെ ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിൽ ഉണ്ടായിരുന്ന പല താരങ്ങളെയും ഒഴിവാക്കിക്കൊണ്ട് പുതിയ താരങ്ങളെ ടീമിലേക്ക് എത്തിക്കാനായിട്ട് അവർക്ക് ഈ ഓപ്ഷനിൽ സാധിക്കുകയും ചെയ്തിരുന്നു. ഏതായാലും അതിന്റെ ഒരു തുടക്കത്തിലേക്ക് പോവുകയാണ്. നമ്മൾ എപ്പോഴും പറയുന്നത് പോലെ ഹൈദരാബാദിലെ ഒരു പിച്ച് കണ്ടീഷൻ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ബാറ്റിംഗ് ട്രാക്കുകളിൽ ഒന്നാണ് ഹൈദരാബാദിലെ പിച്ച് എന്ന് നമുക്കറിയാം. നമ്മുടെ സഞ്ജു സാംസൺ ഒരു ടോപ്പ് ക്ലാസ് ആയിട്ടുള്ള ഒരു സെഞ്ചുറി അവിടെ നേടുന്നതൊക്കെ നമ്മൾ ഇതിനു മുമ്പ് കണ്ടതാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ IPL മത്സരങ്ങളിലേക്ക് വരികയാണെങ്കിൽ പോലും പല മത്സരങ്ങളിലും ആ പവർ പ്ലേ കഴിയുമ്പോൾ തന്നെ 100 റൺസ് എന്ന് പറയുന്ന ഒരു സ്റ്റേജിലേക്ക് ഹൈദരാബാദിലെ ഫ്രാഞ്ചൈസി എത്തുന്നത് നമ്മൾ കണ്ടിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ തുടക്കത്തിലുള്ള രണ്ട് ബാറ്റർമാരും ഒരു എക്സ്പ്ലോസീവ് ആയിട്ടുള്ള തുടക്കം നൽകാൻ സാധിക്കുന്നവരായതുകൊണ്ട് തന്നെ വലിയ ഒരു തുടക്കമാണ് പല മത്സരങ്ങളിലും അവർക്ക് ലഭിച്ചുകൊണ്ടിരുന്നത്. 6 ഓവർ ആകുമ്പോഴേക്കും 100 റൺസ് അല്ലെങ്കിൽ 110 റൺസ്, 90 റൺസ് എന്ന് പറയുന്ന ഒരു ലെവലിലേക്കൊക്കെ എത്താനായിട്ട് പല മത്സരങ്ങളിലും SRHന് സാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഓപ്പണർമാരെ തന്നെ നിലനിർത്താനും SRH ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ അവിടുത്തെ ഒരു ഗ്രൗണ്ട് കണ്ടീഷൻ, വളരെ ചെറിയ ഗ്രൗണ്ട് ആയത് കൊണ്ട് തന്നെ ഒരുപാട് റൺസ് വരാനുള്ള സാധ്യതയുണ്ട്. പല മത്സരങ്ങളിലും 250-ഉം 260-ഉം ഒക്കെ റൺസ് വരാൻ സാധ്യതയുള്ള ഒരു ഗ്രൗണ്ടാണ് ഹൈദരാബാദിലേത് എന്നുള്ളതാണ്. ഇനി നമ്മൾ അവരുടെ ഒരു ടീം കോമ്പിനേഷനിലേക്ക് നമ്മൾ നേരിട്ട് പോവുകയാണെങ്കിൽ അവരുടെ ഓപ്പണിങ്ങിൽ ഏറ്റവും ആക്രമിച്ച് കളിക്കുന്ന രണ്ട് ബാറ്റർമാരാണ്. ഈ ഒരു കാലഘട്ടത്തിൽ ലോക ക്രിക്കറ്റിലെ തന്നെ ഏറ്റവും മികച്ച ആക്രമിച്ച് കളിക്കുന്ന രണ്ട് ബാറ്റർമാരാണ് അവർ. രണ്ടുപേരും ലെഫ്റ്റ് ഹാൻഡേഴ്സ് ആണ്. അവരാണ് അവരുടെ ഓപ്പണിംഗ് പെയർ ആയിട്ട് എപ്പോഴും ഉള്ളത്. അത് ഒന്ന് ട്രാവിസ് ഹെഡ് ആണ്, നമുക്കറിയാം ഓസ്ട്രേലിയൻ ഓപ്പണർ. മറ്റൊന്ന് ഇന്ത്യയുടെ T20 ഓപ്പണറായിട്ടുള്ള അഭിഷേക് ശർമ്മ. അഭിഷേക് ശർമ്മയുടെ ഒരു എന്താ പറയുക, ഒരു മികച്ച പ്രകടനമായിരുന്നു കഴിഞ്ഞ വർഷത്തെ IPL നമ്മൾ കണ്ടത്. അതിനുശേഷം അത് അങ്ങനെ തന്നെ ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ കണ്ടിന്യൂ ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. ഇപ്പോൾ ഇംഗ്ലണ്ടുമായിട്ടുള്ള T20 മത്സരത്തിലൊക്കെ ഒരു എക്സലന്റ് ആയിട്ടുള്ള പ്രകടനമായിരുന്നു അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് വന്നത്. അതുകൊണ്ട് തന്നെ ഇതുപോലെയുള്ള ഒരു സ്ഫോടനാത്മകമായ തുടക്കം ഈ വർഷത്തെ IPL നമുക്ക് പ്രതീക്ഷിക്കാമെന്നുള്ളതാണ്. ഈ രണ്ടുപേരെ കൂടാതെ വൺ ഡൗൺ പൊസിഷനിലേക്ക് അവർ മുംബൈയിൽ നിന്ന് തങ്ങളുടെ ടീമിലേക്ക് എത്തിച്ചിരിക്കുന്ന ഇഷാൻ കിഷൻ ആണ് എന്നുള്ളതാണ്. അദ്ദേഹവും ഒരു ലെഫ്റ്റ് ഹാൻഡർ ബാറ്ററാണ്. നമ്മൾക്ക് അറിയാവുന്നത് പോലെ തന്നെ ആക്രമിച്ച് കളിക്കുന്ന ഒരു താരമാണ് ഇഷാൻ കിഷൻ എന്നുള്ളതാണ്. ടു ഡൗൺ പൊസിഷനിൽ അവർ ഓൾറൗണ്ടർ ആയിട്ടുള്ള നിതീഷ് കുമാർ റെഡ്ഡിക്ക് ഒരു സ്ഥാനക്കയറ്റം നൽകുകയും അദ്ദേഹത്തിന് ഒരു ടു ഡൗൺ പൊസിഷനിൽ ബാറ്റ് ചെയ്യാൻ വിടുകയും ചെയ്യുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അദ്ദേഹവും ആക്രമിച്ച് കളിക്കുന്ന ഒരു പ്ലെയറാണ്. ത്രീ ഡൗൺ പൊസിഷനിൽ, അതായത് നമ്പർ 5 പൊസിഷനിലാണ് ഹെൻറിച്ച് ക്ലാസൻ വരുന്നത്. വിക്കറ്റ് കീപ്പർ ബാറ്ററാണ്. ലോകത്തിലെ T20 ക്രിക്കറ്റിലെ ഏറ്റവും ഒരു സ്ഫോടനാത്മകമായ ബാറ്റിങ്ങിന്റെ ഉടമയാണ് അദ്ദേഹം എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കുറച്ചൊന്ന് ഔട്ട് ഓഫ് ഫോം ആയി നിൽക്കുന്ന സമയമാണ്. പക്ഷേ IPL വരുമ്പോൾ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കുമെന്ന് നമുക്ക് തന്നെ പ്രതീക്ഷിക്കാം. ഇനി നമ്പർ 6 പൊസിഷനിലേക്ക് വരുമ്പോൾ അവിടെ അഭിനവ് മനോഹറിനെ ഉപയോഗിക്കാനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്. അദ്ദേഹം ഇതുപോലെ തന്നെ അടിച്ചു കളിക്കാൻ കഴിവുള്ള ഒരു താരമാണ്. നമ്പർ 7 പൊസിഷനിൽ വരുമ്പോഴാണ് നമുക്ക് കുറച്ച് കൺഫ്യൂഷൻ ഉള്ളത്. ആ ഒരു പൊസിഷനിൽ വേണമെങ്കിൽ രണ്ട് ഓൾറൗണ്ടേഴ്സ് ഉണ്ട്. ആ രണ്ട് ഓൾറൗണ്ടേഴ്സിൽ ആരെ വേണമെങ്കിൽ അവർക്ക് ഉൾപ്പെടുത്താനായിട്ട് സാധിക്കും. രണ്ടുപേരും ഫോറിൻ ഓൾറൗണ്ടേഴ്സ് ആണ്. അതിൽ ഒരാൾ എന്ന് പറയുന്നത് കാമിന്ദു മെൻഡിസ് എന്ന് പറയുന്ന ശ്രീലങ്കൻ ഓൾറൗണ്ടറാണ്. അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അദ്ദേഹം ഒരു മിഡിൽ ഓർഡർ ബാറ്ററാണ്. ഒപ്പം തന്നെ രണ്ട് കൈ കൊണ്ടും ബൗൾ ചെയ്യുന്ന ഒരു ബൗളർ കൂടിയാണ്. ലെഫ്റ്റ് ആം സ്പിന്നർ, അതായത് ഇടത്തെ കൈ കൊണ്ട് ലെഫ്റ്റ് ആം സ്പിന്നർ എറിയാനും സാധിക്കും, വലത്തെ കൈ കൊണ്ട് ഓഫ് സ്പിന്നർ എറിയാനും സാധിക്കും എന്നുള്ളതാണ് കാമിന്ദു മെൻഡിസിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. മറ്റൊരു ഓൾറൗണ്ടർ എന്ന് പറയുന്നത് ബ്രൈഡൻ കാസ് ആയിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ഒരു ഇഞ്ചുറി കാരണം അദ്ദേഹം പിന്മാറിയിരിക്കുകയാണ്. അതിന് പകരമായിട്ട് സൗത്ത് ആഫ്രിക്കൻ ഓൾറൗണ്ടർ ആയിട്ടുള്ള വിയാൻ മോൾഡറിനെ അവർ ടീമിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. അപ്പോൾ വിയാൻ മോൾഡർ അല്ലെങ്കിൽ കാമിന്ദു മെൻഡിസ്, ഇതിൽ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാളെ ആയിരിക്കും അവർ തിരഞ്ഞെടുക്കുക എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനി നമ്പർ 8 പൊസിഷനാണ്. നമ്പർ 8 പൊസിഷനിലേക്ക് വരുമ്പോൾ അവിടെ പാറ്റ് കമ്മിൻസ് ഉണ്ട്. പാറ്റ് കമ്മിൻസ് ആണ് അവരുടെ ക്യാപ്റ്റൻ എന്ന് നമുക്കറിയാം. നമ്പർ 9 പൊസിഷനിലേക്ക് വരുമ്പോൾ അവിടെ ഒരു സ്പിന്നറായിട്ട് രാഹുൽ ചഹറിനെ ആയിരിക്കും അവർ കളിപ്പിക്കാനായിട്ട് പോകുന്നത്. നമ്പർ 10, നമ്പർ 11 ഈ രണ്ട് പൊസിഷനിലും രണ്ട് ഫാസ്റ്റ് ബോളർമാരായിരിക്കും. അതിലൊന്ന് മുഹമ്മദ് ഷമിയും മറ്റൊന്ന് ഹർഷൽ പട്ടേലുമായിരിക്കും. കഴിഞ്ഞ വർഷം ഈ ഒരു പൊസിഷനിലൊക്കെ ഉണ്ടായിരുന്നത് ഒന്ന് ഭുവനേശ്വർ കുമാറും മറ്റൊന്ന് നടരാജനുമായിരുന്നു. ഈ രണ്ടുപേർക്ക് പകരമായിട്ടാണ് ഹർഷൽ പട്ടേലും മുഹമ്മദ് ഷമിയും ടീമിലേക്ക് വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. ഇതാണ് ഒരു ടീമിന്റെ കോമ്പിനേഷൻ എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതിലുള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത് വേണമെങ്കിൽ ഒരു സ്പിന്നറിനെ കൂടെ ഇവർക്ക് ടീമിലേക്ക് ഉൾപ്പെടുത്താം. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ ടീമിൽ രാഹുൽ ചഹറാണ് മെയിൻ ആയിട്ടുള്ള ഒരു സ്പിന്നർ എന്ന് പറയുന്നത്. ട്രാവിസ് ഹെഡും അഭിഷേക് ശർമ്മയും ഒക്കെ ബോൾ ചെയ്യുമെങ്കിലും ഒരു സ്പിന്നറിനെ കൂടി ഉൾപ്പെടുത്തുന്നത് നല്ലതായിരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പുറത്തിരിക്കുന്ന സ്പിന്നർ എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും മികച്ച സ്പിന്നർമാരിൽ ഒരാളാണ്. അത് മറ്റാരുമല്ല, ആദം സാംപയാണ്. അപ്പോൾ ആദം സാംപയെ ഈ ടീമിലേക്ക് കൊണ്ടുവരണമെങ്കിൽ ഒന്നില്ലെങ്കിൽ ഞാൻ ആ ഒരു നമ്പർ 7 പൊസിഷനിൽ പറഞ്ഞ കാമിന്ദു മെൻഡിസ് അല്ലെങ്കിൽ വിയാൻ മോൾഡർ, അവരെ രണ്ടുപേരെ പുറത്തിരുത്തിയിട്ട് അതിന് പകരമായിട്ട് ആദം സാംപയെ ടീമിലേക്ക് കൊണ്ടുവരണം. അങ്ങനെ കൊണ്ടുവരുമ്പോഴുള്ള പ്രശ്നം എന്ന് പറയുന്നത് ഏഴാമത്തെ ബാറ്ററായിട്ട് പാറ്റ് കമ്മിൻസ് ആയിരിക്കും. അദ്ദേഹം ഒരു ബൗളിംഗ് ഓൾറൗണ്ടർ ആണെന്ന് നമുക്കറിയാം. അത് കഴിഞ്ഞാൽ ബാക്കി പിന്നീട് വരുന്ന 4 താരങ്ങൾക്കും അവരൊന്നും നല്ല ബാറ്റർമാരല്ല എന്നുള്ളത് ഒരു ബാറ്റിങ്ങിന്റെ ഡെപ്ത് കുറയ്ക്കും എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ മറ്റൊരു കാര്യം ചെയ്യാൻ സാധിക്കുന്നത്, ഇതുപോലെ ഈ രണ്ട് ഓൾറൗണ്ടർമാർ, ഫോറിൻ ഓൾറൗണ്ടേഴ്സിനെ മാറ്റിയിട്ട് അതിന് പകരമായിട്ട് ഏതെങ്കിലും ഒരു ഇന്ത്യൻ ബാറ്ററെ, ഇപ്പോൾ സച്ചിൻ ബേബി കേരളത്തിന്റെ ക്യാപ്റ്റനാണ്, അദ്ദേഹം ടീമിലുണ്ട്. അഥർവ് ടൈഡ് എന്ന് പറയുന്ന മറ്റൊരു താരം അവരുടെ ടീമിലുണ്ട്. ഇവരെ ആരെങ്കിലുമൊക്കെ കളിപ്പിക്കാനായിട്ട് ശ്രമിക്കുകയാണെങ്കിൽ അപ്പോൾ ഒരു ഡെപ്ത് കിട്ടും. പക്ഷേ അപ്പോഴും ആദം സാംപയെ അകത്ത് കൊണ്ടുവരിക എന്ന് പറയുന്നത് ഡിഫിക്കൽട്ട് ആയിരിക്കും. അദ്ദേഹത്തിനെ കൊണ്ടുവരികയാണെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും അതിന്റെ ബെനിഫിറ്റ് അവർക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം ഇതുപോലെയുള്ള നല്ലൊരു ബാറ്റിംഗ് ട്രാക്കിലാണ് അവർ കളിക്കുന്നത് എന്നതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത്. ഇനി അവരുടെ ഒരു സ്ട്രെങ്ത്തിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ ഇനീഷ്യലി അവരുടെ ആ ഒരു ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റ് ആദ്യത്തെ ഒരു 5 ബാറ്റർമാരെ നമ്മൾ എടുത്തു നോക്കി കഴിഞ്ഞാൽ ലോക ക്രിക്കറ്റിലെ തന്നെ ഏറ്റവും വലിയ ഒരു ഫയർ പവറാണ്. അതായത് Travis Head, Abhishek Sharma, Ishan Kishan, Nitish Kumar Reddy and Heinrich Klaasen. ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു 5 ബാറ്റർമാരാണ് തുടക്കത്തിൽ തന്നെ ഒരു ബാറ്റിംഗിലേക്ക് വരുന്നത്. അതുകൊണ്ടാണ് ഇത്ര വലിയൊരു സ്കോർ ആദ്യം തന്നെ പടുത്തുയർത്താനായിട്ട് അവർക്ക് സാധിക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ മിഡിൽ ഓർഡറിലേക്ക് വരുമ്പോൾ കുറച്ചൊരു വലിയ അടികൾക്ക് സാധ്യതയുള്ള പ്ലെയേഴ്സ് കുറവാണ്. അഭിനവ് മനോഹറിന് എത്രത്തോളം കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. ഒപ്പം തന്നെ ഈ രണ്ട് ഓൾറൗണ്ടേഴ്സ്, ഫോറിൻ ഓൾറൗണ്ടേഴ്സ്, കാമിന്ദു മെൻഡിസ് ആയിക്കോട്ടെ അല്ലെങ്കിൽ വിയാൻ മോൾഡർ ആയിക്കോട്ടെ, അങ്ങനെ വലിയ അടികൾക്ക് പേര് കേട്ട താരങ്ങളല്ല എന്നുള്ളത് ചെറിയൊരു വീക്ക്നെസ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നതാണ്. ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ അവരുടെ പ്രധാനപ്പെട്ട ബൗളർ എന്ന് പറയുന്നത് മുഹമ്മദ് ഷമിയും അതുപോലെ തന്നെ പാറ്റ് കമ്മിൻസും ഹർഷൽ പട്ടേലുമാണ്. ഇതിൽ മുഹമ്മദ് ഷമി ന്യൂ ബോളിൽ നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു ബോളറാണ്. പക്ഷേ അദ്ദേഹത്തിന് കൂട്ടായിട്ട് ആരെ ഉപയോഗിക്കും? പാറ്റ് കമ്മിൻസ് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നമുക്കറിയാം ന്യൂ ബോൾ അദ്ദേഹം അധികം ബോൾ ചെയ്യാറില്ല. എസ്പെഷ്യലി T20-യിൽ ഒരു ഫസ്റ്റ് ചേഞ്ച് വന്നതിന് ശേഷം അല്ലെങ്കിൽ പവർ പ്ലേ കഴിഞ്ഞതിന് ശേഷമാണ് അദ്ദേഹം ബോളിംഗ് ആരംഭിക്കുന്നത് തന്നെ. അതുപോലെ തന്നെയാണ് ഹർഷൽ പട്ടേലും. ഈ ഡെത്ത് ഓവേഴ്സിൽ സ്ലോവറുകളും ബൗൺസറുകളും യോർക്കറുകളും കൊണ്ട് നന്നായിട്ട് ബോൾ ചെയ്യാൻ പറ്റുന്ന ഒരു ബൗളറാണ് ഹർഷൽ പട്ടേൽ. പക്ഷേ ന്യൂ ബോളിൽ എത്രത്തോളം അദ്ദേഹത്തിന് തിളങ്ങാൻ സാധിക്കുമെന്നുള്ളതും അവരുടെ പ്രശ്നമാണ്. ഇനി ഞാൻ പറഞ്ഞ സ്പിൻ ഡിപ്പാർട്ട്മെന്റിൽ രാഹുൽ ചഹറാണ് ഒരേ ഒരു സ്പിന്നർ എന്ന് ഞാൻ പറഞ്ഞു. സപ്പോർട്ട് ചെയ്യാനായിട്ട് അഭിഷേക് ശർമ്മയും ട്രാവിസ് ഹെഡും ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ ആദം സാംപ ടീമിലേക്ക് എത്തുന്നില്ലെങ്കിൽ അത് ഒരു വീക്ക്നെസ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതുപോലെയുള്ള നല്ലൊരു ബാറ്റിംഗ് ട്രാക്കിൽ കളിക്കുമ്പോൾ പല ബൗളർമാർക്കും നല്ല പ്രഹരമേൽക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും നല്ലൊരു ടീമിനെയാണ് SRH set ചെയ്തിരിക്കുന്നത്. ഒരു കുറവും നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. കഴിഞ്ഞ വർഷം ഫൈനലിലേക്ക് എത്തിപ്പെട്ട ആ ടീമിന്റെ പെർഫോമൻസ് അല്ലെങ്കിൽ ആ ഒരു കോർ ടീമിനെ, ആ ഒരു ന്യൂക്ലിയസിനെ അതേപടി നിലനിർത്താനായിട്ട് അവർ ശ്രമിച്ചിട്ടുണ്ട്. അതിനവർക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. നല്ല ഒരു ടീമിനെ തന്നെ സെറ്റ് ചെയ്യാൻ സാധിച്ചിരിക്കുന്നു. ഈ ചെറിയ ചെറിയ വീക്ക്നെസ്സുകൾ മാത്രമാണുള്ളത്. മിഡിൽ ഓർഡർ ബാറ്റിംഗ് എത്രത്തോളം ഒരു കംഫർട്ടബിൾ ആണ് എന്നുള്ളതൊരു പ്രശ്നമാണ്. അതുപോലെ തന്നെ സ്പിന്നർമാരുടെ അഭാവം. സ്പിന്നർമാർ ഈ ആദം സാമിനെ കൊണ്ടുവരികയാണെങ്കിൽ പ്രശ്നമുണ്ടാവില്ല, പക്ഷെ അങ്ങനെ കൊണ്ടുവരികയാണെങ്കിൽ ബാറ്റിങ്ങിന്റെ ഡെപ്ത് വീണ്ടും കുറയും എന്നുള്ളത് പ്രശ്നമാണ്. അതുപോലെ തന്നെ ന്യൂ ബോളിൽ അവരുടെ ബോളിംഗ് പ്രകടനം എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ കുറച്ചും കൂടെ ഒന്ന് സ്ലോ ആയിട്ടുള്ള പിച്ചുകളിൽ ഈ പറയുന്ന ബാറ്റർമാർ, ഇനീഷ്യൽ സ്റ്റേജിൽ ബാറ്റ് ചെയ്യുന്ന ഈ ബാറ്റർമാർ വലിയ അടികൾക്ക് കഴിവുള്ള താരങ്ങളാണെങ്കിൽ കൂടെ അവർ പലപ്പോഴും സ്ട്രഗിൾ ചെയ്യുന്ന നമ്മൾ കണ്ടിരുന്നു. കഴിഞ്ഞ വർഷം ചെന്നൈക്കെതിരെ അത് നമ്മൾ കണ്ടതാണ്. പിന്നെ മറ്റൊരു വീക്ക്നെസ് എന്ന് പറയുന്നത് ആദ്യത്തെ 3 ബാറ്റർമാരും ലെഫ്റ്റ് ഹാൻഡർമാരാണ് എന്നുള്ളൊരു പ്രശ്നം കൂടെയുണ്ട്. അതായത് ട്രാവിസ് ഹെഡും അഭിഷേക് ശർമ്മയും ഇഷാൻ കിഷനും. അങ്ങനെ വരുന്ന സമയത്ത് എതിർ ടീമിന്റെ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഡെഫിനറ്റ് ആയിട്ടും പവർ പ്ലേയിൽ ഓഫ് സ്പിന്നറിനെ ഉപയോഗിക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കഴിഞ്ഞ വർഷം RCB will ജാക്സനെ ഉപയോഗിച്ച് അത് കൃത്യമായിട്ട് നടപ്പാക്കുന്നത് കണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊക്കെയാണ് അവരുടെ സ്ട്രെങ്ത്തും വീക്ക്നെസ്സും. എന്തായാലും നല്ല ഒരു ടീം തന്നെയാണ് SRH set ചെയ്തിരിക്കുന്നത്. ഈ വർഷവും ഒരു പ്ലേ ഓഫിലേക്ക് സാധ്യതയുള്ള ടീമുകളുടെ ലിസ്റ്റിൽ നമുക്ക് അവരെ പെടുത്താനായിട്ട് സാധിക്കുകയും ചെയ്യും. ഏതായാലും ഇതൊക്കെയാണ് SRHന്റെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. ഇനി അടുത്ത ടീമിന്റെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.